ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഒരു നന്മ കൊണ്ട് ആരും ആരും വളരുകയോ ഉയരുകയോ എത്തുകയോ ചെയ്യില്ല. ഒരു നന്മ കൊണ്ട് വളരാനും കഴിയും, എത്താനും കഴിയും. വിപരീതമായിട്ട് രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ ഒരു ശ്രമം വേണം. ഒരു നന്മ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് തങ്ങളുടെ പ്രവൃത്തി. അത് സൂപ്പറായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ള നന്മകൾ കൂടെ വരും. ആ നന്മകൾ കൂടെ ചേർന്നാലേ ശരിയാവുള്ളൂ. അതേപോലെ തന്നെ ഒരു തിന്മ കൊണ്ട് ലോകം മുഴുവനും നശിപ്പിക്കാനും കഴിയും. എല്ലാ തിന്മകളും അതിനോടൊപ്പം വരും. ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാ നന്മയുടെയും നിലവറയാണ്. ഈ നിലവറയെ തൊട്ട് നമ്മൾ അറിയണമെങ്കിൽ നമ്മൾക്കും എല്ലാ നന്മകളും ഉണ്ടായിരിക്കണം. ഒരാൾക്കൊരു ദുശീലം ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ദുശീലങ്ങളുടെ കൂടെ പലതരത്തിലുള്ള ദുശീലങ്ങൾ കയറി വന്ന് സർവ്വ ദുശീലങ്ങളും അയാളെ ബാധിക്കും. ഒന്നിൽ നിന്നും ഒന്നിൽ നിന്നും അദ്ദേഹം എല്ലാമേ ആ ദുശീലങ്ങൾക്ക് അടിമപ്പെടും. അതുപോലെ ഒരു നന്മയെ നമ്മൾ വളർത്തുമ്പോൾ അറിയാതെയായാലും അറിഞ്ഞായാലും ധാരാളം നന്മകൾ നമ്മുടെ പിന്നാലെ വരും. ഒരു പൂന്തോട്ടത്തിൽ ഒരു പൂക്കൾ നടുമ്പോൾ അതിൻ്റെ വിത്തുകൾ വീണ് തന്നെ അവിടെ എത്രയോ ചെടികളുണ്ടാകും. അതിൻ്റെ വിത്തുകൾക്ക് കാറ്റിൻ്റെ വേഗതയനുസരിച്ച് പറന്ന് പറന്ന് പോയി പലയിടത്തും കൊണ്ടെത്തിക്കാനും കഴിയും. അതേപോലെ നമ്മുടെ നന്മകളും നമ്മൾക്ക് എല്ലായിടത്തും എത്തിക്കാൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ തിന്മയും എല്ലായിടത്തും എത്തും. നന്മ വേണോ തിന്മ വേണോ എന്ന് തീരുമാനിക്കുന്നത് നാം തന്നെയാണ്. ഈ സ്വർഗവും നരകവും എന്ന് പറയുന്നത് നന്മയും തിന്മയും തന്നെയാണ്. ഏത് ഭാഗം വേണം ഏത് വേണ്ട എന്ന് തീരുമാനിക്കാൻ നമ്മൾക്ക് മാത്രമേ കഴിയൂ. ലോകത്ത് ഒരാൾക്കും അതിനുള്ള അവകാശമില്ല. നമ്മൾ വിചാരിക്കും നമ്മളോടൊപ്പം നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർ ആ നന്മ മുഴുവനും എടുക്കും എന്ന് വിചാരിക്കും. ശുദ്ധ അബദ്ധമാണ്. നമ്മുടെ തോന്നലുകളാണ്. അവരത് എടുക്കുകയേയില്ല, അവരതെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയും ഇല്ല. അവർ ചെയ്യുന്നത് ഒരേ ഒരു കാര്യം, അവർക്കിഷ്ടമുള്ളത് മാത്രം അതിൽ നിന്നും തിരഞ്ഞെടുക്കും. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗത്തിന് വേണ്ടി അവരെടുക്കുന്ന ഒരു പോയിൻ്റാണ്. അതിനനുസരിച്ചാണ് അവരെടുക്കുന്നത്, നീങ്ങുന്നത്, പോകുന്നത്. പക്ഷെ അതിനോടൊപ്പം തന്നെ അവരത് ചെയ്യുമ്പോൾ അവർക്ക് വൻ നാശങ്ങളും അതോടൊപ്പം ചേർന്ന് നിൽക്കും എന്നുള്ള ബോധം അവർ മറന്നിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതെന്തായാലും നാശത്തിലല്ലാതെ ഗുണത്തിലെത്തൂല.
അതേപോലെ തന്നെ നമ്മുടെ നന്മ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. ദുരിതവും ദുഃഖവും വേദനയും വിഷമവും പ്രയാസവും കഷ്ടവും എല്ലാം അനുഭവിക്കേണ്ടി വരും. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും നമുക്ക് നന്മയുടെ വെളിച്ചം കിട്ടുന്നത്. ഈ വെളിച്ചം എന്ന് പറയുന്നത് നമുക്ക് മാത്രമായിരിക്കില്ല, എല്ലാവർക്കും പകർന്നു കൊടുക്കാനും കഴിയും. അതേ പക്ഷം തിന്മ നമ്മളിലോട്ട് നിറച്ചു കഴിഞ്ഞാൽ അതവിടെ കിടന്ന് തന്നെ രോഗമായിട്ടും ദുരിതമായിട്ടും ദുഃഖമായിട്ടും മാറുകയുള്ളൂ. ഒരു കാരണവശാലും നമുക്കതിനെയും കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏത് കാര്യത്തിലായാലും നന്മയും തിന്മയും ഉള്ളതുപോലെ, ശരിയും തെറ്റും ഉള്ളതുപോലെ, ഇരുട്ടും വെളിച്ചവും ഉള്ളതുപോലെ ഈശ്വരനും പിശാചും ഉണ്ട്. ഈശ്വരനെ വേണോ പിശാചിനെ വേണോ എന്ന് തീരുമാനിക്കാൻ നാം തന്നെ തയ്യാറാവണം. ഏതെടുത്താലും അതിൻ്റേതായ ഫലം ഉറപ്പ്. നമ്മൾ ഏത് ചെടിയുടെ വിത്താണോ നടുന്നത് അതിൻ്റെ ഫലമേ കിട്ടുള്ളൂ. ഒന്ന് നട്ടിട്ട് വേറൊന്ന് വേണം എന്ന് ആഗ്രഹിച്ചാൽ കിട്ടേയില്ല. എല്ലാത്തിനും രണ്ടുണ്ട്. ഏത് കാര്യത്തിനും രണ്ടുണ്ട്. പ്രവർത്തനത്തിനായാലും ഏത് കാര്യത്തിനായാലും രണ്ട് കാര്യങ്ങളുണ്ട്. നന്മ തിരഞ്ഞെടുക്കുക, നന്മയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുക. എല്ലാ കാലവും നമ്മളുടെ കാലം തന്നെയാണ്. എല്ലാ ഭാഗ്യവും നമ്മുടേത് തന്നെയാണ്. നമുക്ക് പറ്റാത്തതായിട്ട് ഒന്നുമേയില്ല. ഞങ്ങൾ നേടിയെടുക്കുമ്പോൾ അതിനനുസരിച്ച് കിട്ടും. ആരുടെയെങ്കിലും എന്തെങ്കിലും തരത്തിൽ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ തിരുത്താൻ കഴിയണമെങ്കിൽ മാത്രമേ തിരുത്താൻ ശ്രമിക്കാവൂ. തിരുത്തിയിട്ടും തിരുത്താത്ത ആൾക്കാരെ ഒരിക്കലും തിരുത്തി അതിൻ്റെ പിന്നാലെ പോവരുത്. സമയം നഷ്ടപ്പെടുത്താം, ദുഃഖങ്ങളും ദുരിതങ്ങളും കൂട്ടാം എന്നല്ലാതെ ഒരു ഭാഗ്യവും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഭാഗ്യം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് എല്ലായ്പ്പോഴും പറയുന്നത്, ഒരേ ഒരു പ്രാവശ്യം മാത്രമേ നമ്മുടെ കയ്യിൽ കൃപ ചൊരിയൂ. ഈശ്വരൻ നമ്മുടെ കയ്യിൽ കൃപ ചൊരിയുന്നത് ഒരേ ഒരു പ്രാവശ്യം. ആ ഒരു പ്രാവശ്യം നമ്മൾ കളയാതെ ശ്രദ്ധയോടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അത് അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും ഭാഗ്യം കിട്ടുകയും ചെയ്യും, ഫലം കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും ഇത് വേണം, എല്ലാവർക്കും കൊടുക്കാൻ ഭഗവാന് കഴിയും, എല്ലാവർക്കും എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.